കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിയുടെ സ്വന്തം ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മണിയൻ പിള്ള രാജു എത്തിയപ്പോഴുള്ള എല്ലാവരും ഒന്ന് ഞെട്ടി. പിന്നീട് ആ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് ആയിരുന്നു ഓരോരുത്തരുടെയും ടെൻഷൻ. അതിനിടയിൽ എല്ലാം അറിയുന്നത് പോലെ പലരും പലതും കമന്റ് എഴുതിവിട്ടു. അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നും ഷുഗർ ആണെന്നും വേറെ എന്തോ രോഗമാണെന്നും അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചതോടുകൂടി മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മകനും നടനുമായ നിരഞ്ജ്. മകന്റെ വാക്കുകൾ ഇങ്ങനെ: അച്ഛനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്തോ മാരക രോഗമാണെന്നൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതൊന്നും ഞങ്ങളാരും ശ്രദ്ധിക്കാറ് കൂടിയില്ല. അതിനൊന്നുമുള്ള നേരവുമില്ല. അച്ഛന് ക്യാൻസർ ആയിരുന്നു. തൊണ്ടയിലായിരുന്നു അർബുദം. കീമോയും റേഡിയേഷനുമെല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടാകുമല്ലോ. അതും മെലിയുന്നൊരു കാരണമാണ്. പിന്നെ കീമോയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരിയായി വരാൻ ഏകദേശം ആറുമാസമെങ്കിലും എടുക്കും. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങാമല്ലോ. പോയ വണ്ണമൊക്കെ അപ്പോൾ തിരിച്ചു വന്നോളൂ എന്നാണ് നിരഞ്ജ് പറഞ്ഞത്. കോവിഡിന് പിന്നാലെ ന്യൂമോണിയ ബാധിച്ച് മരണത്തിനും ജീവനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ നടക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായതിനെ കുറിച്ച് ഒരു വർഷം മുൻപ് മണിയൻ പിള്ള രാജു തുറന്നു പറഞ്ഞിരുന്നു. രോഗത്തിന്റെ ഒരു ഘട്ടത്തിൽ ശബ്ദം പോലും നഷ്ടപ്പെട്ടിരുന്നു. കോവിഡ് രോഗം നൽകിയ ഏകാന്തതയും ശബ്ദം നഷ്ടപ്പെട്ടതിന്റെ വേദനയും ചേർന്നപ്പോൾ ആകെ വിഷമിച്ചു. മനസ്സ് ദുർബലമാകാതെ പിന്തുണച്ചത് ഡോക്ടർമാരായിരുന്നുവെന്നും നടൻ പറഞ്ഞിട്ടുണ്ട്. പാലും പഴവും എന്ന ചിത്രമാണ് അവസാനമായി മണിയൻ പിള്ള രാജു അഭിനയിച്ച തിയേറ്ററുകളിലെത്തിയ സിനിമ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.